ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ്ഭാഗവതം അഷ്ടമസ്കന്ദം അധ്യായം എട്ട് ഇന്ന് നമുക്ക് വിവരിക്കാം. അധ്യായം ഏഴിൽ കാളകൂട വിഷം ശ്രീ പരമേശ്വരൻ പാനം ചെയ്യുന്നതും സന്തോഷത്തോടുകൂടി ദേവന്മാരും പാർവതീദേവിയൊക്കെ അതിനെ അനുമോദിക്കുകയും ചെയ്യുന്നതായിരുന്നു നമ്മൾ വിവരിച്ചത്. ഇന്ന് അമൃത ഉൽപ്പത്തിയെക്കുറിച്ചാണ് നമ്മൾ വിവരിക്കുന്നത്. അപ്പോൾ കാളകൂട വിഷം പാനം ചെയ്തിട്ട് ശ്രീ പരമേശ്വരൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് ദേവന്മാരും അസുരന്മാരും പാലാഴി മഥനം തുടർന്നു. അതിൽ നിന്ന് കാമധേനു ഉണ്ടായി. അഗ്നിഹോത്രത്തിനു വേണ്ട പാൽ, നെയ്യ് എന്നിവയെ നൽകുന്ന ആ ദിവ്യമായ പശുവിനെ വേദജ്ഞരായ ഋഷികൾ സ്വീകരിച്ചു. പിന്നീട് ചന്ദ്രനെ പോലെ വെളുത്ത നിറത്തോടു കൂടിയ ഉച്ചൈശ്രവസ് എന്ന കുതിരയുണ്ടായി. അപ്പോൾ ഈ കാമധേനുവിനെ എന്ന ദിവ്യ പശുവിനെ വേദജ്ഞരായ ഋഷികൾ സ്വീകരിക്കുകയും ആ ഋഷികൾ അതാത് കാലങ്ങളിൽ ഓരോ ഋഷികളും അതിനെ കൈ അതിനെ അതിൻ്റെ അനുഗ്രഹവും ഉപയോഗിച്ച ശേഷം അടുത്ത ഋഷികൾക്ക് കൈമാറുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഈ കാമധേനുവിനെ കാർത്തവീരാർജുനൊക്കെ പിടിച്ചുകൊണ്ടു പോകാൻ ശ്രമിക്കുകയും ജമദഗ്നി മഹർഷിയെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഉച്ചൈശ്രവസ് എന്ന കുതിരയുണ്ടായി. അതിൽ മഹാബലിക്ക് ആഗ്രഹം തോന്നി. ലോഭം അരുതെന്ന് ഭഗവാൻ മുൻപ് തന്നെ ഉപദേശിച്ചിരുന്നതിനെ, അതായത് കാണുന്ന വസ്തുക്കളോടൊക്കെയുള്ള ആഗ്രഹത്തിനെയാണ് ലോഭം, അത് സ്വന്തമാക്കണമെന്ന ആഗ്രഹം, അത് ഉണ്ടാകരുതെന്ന് ഭഗവാൻ നേരത്തെ ആവശ്യ ഉപദേശിച്ചു കൊടുത്തിരുന്ന കൊടുത്തിരുന്നതിനാൽ ഇന്ദ്രൻ അതിനെ ആവശ്യപ്പെട്ടില്ല. മഹാബലിക്കാണ് അതിനോടുള്ള ആഗ്രഹം വന്നത്. അനന്തരം നാല് കൊമ്പുകളോടും കൈലാസപർവ്വതം പോലെ വെളുത്ത നിറത്തോടും ഉയരത്തോടും കൂടിയ ഐരാവതമെന്ന ആന പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നു. അത് ഇന്ദ്രന്റെ വാഹനമായി തീർന്നു. പിന്നീട് കൗസ്തുഭമെന്ന പത്മരാഗരത്നമാണ് ഉയർന്നു വന്നത്. അതിനെ തൻ്റെ മാറിൽ അലങ്കാരമായി വിഷ്ണു ഭഗവാൻ സ്വീകരിച്ചു. അതിനുശേഷം ദേവലോകത്തിന് ഭൂഷണമായ പാരിജാത വൃക്ഷമുണ്ടായി. അല്ലയോ പരീക്ഷിത്തെ, അങ്ങയെപ്പോലെ ആശ്രയിക്കുന്നവരുടെ സർവ്വ അഭീഷ്ടങ്ങളും നൽകുന്നതാണ് ഈ ദിവ്യവൃഷ വൃക്ഷം, അതായത് പാരിജാതം. മനോഹരമായ കടാക്ഷം, അലസഗമനം, പുഞ്ചിരി മുതലായ ഹാവഭാവാദികൾ കൊണ്ട് സ്വർഗവാസികളെ സന്തോഷിപ്പിക്കുന്ന അപ്സര സ്ത്രീകളാണ് പിന്നീട് ഉയർന്നു വന്നത്. അപ്പോൾ ആ സുന്ദരികളായിട്ടുള്ള അപ്സരസുകൾ പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നവരാണ്. പാരിജാതത്തെയും അപ്സര സ്ത്രീകളെയും സ്വർഗത്തിലേക്ക് അയച്ചു.
തന്റെ അലൗകിക സൗന്ദര്യം കൊണ്ട് ദിക്കുകളെ പ്രകാശിപ്പിക്കുന്നവളും ഭഗവാനെ സർവാത്മന ആശ്രയിച്ചവളുമായ ശ്രീദേവിയാണ് പിന്നീട് ക്ഷീരസാഗരത്തിൽ നിന്ന് ഉയർന്നു വന്നത്. ലക്ഷ്മി ദേവിയുടെ സൗന്ദര്യം, യൗവന ആരംഭപ്രായം, സ്വർണവർണം എന്നിവ കൊണ്ട് മനസ്സ് അപഹരിക്കപ്പെട്ടതിനാൽ ദേവന്മാരും അസുരന്മാരും മനുഷ്യരും കണ്ടവർ കണ്ടവരെല്ലാം ദേവിയെ ആഗ്രഹിച്ചു. ഐശ്വര്യ ദേവതയിൽ ആർക്കാണ് ആഗ്രഹം തോന്നാതിരിക്കുക? ഇന്ദ്രൻ ദേവനായിരിക്ക ദേവനായിട്ടിരിക്കുന്ന ഒരു സ്വർണ സിംഹാസനം കൊണ്ടുവന്നു. ഗംഗ, യമുന, സരസ്വതി മുതലായ നദികൾ സ്വരൂപം സ്വീകരിച്ച് അഭിഷേകത്തിനുള്ള ശുദ്ധജലം സ്വർണകലശങ്ങളിൽ കൊണ്ടുവന്നു. അഭിഷേക ജലത്തിൽ ഇടാനാവശ്യമായ സസ്യങ്ങൾ, ധാന്യങ്ങൾ എന്നിവയെ ഭൂമിദേവി കൊണ്ടുവന്നു കൊടുത്തു. പഞ്ചഗവ്യങ്ങൾ പശുക്കൾ കൊണ്ടുവന്നു കൊടുത്തു. ചൈത്രം, വസന്തം എന്നീ ഋതുക്കളിലെ പുഷ്പങ്ങളെ വസന്ത ഋതു നൽകി. അഭിഷേക സമയത്ത് ഋഷികൾ ശ്രീസൂക്തം ജപിച്ചു. ഗന്ധർവന്മാർ മംഗളഗീതങ്ങൾ പാടി. അപ്സര സ്ത്രീകൾ നൃത്തം വെച്ചു. മേഘങ്ങൾ മെല്ലെ മെല്ലെ ഗർജിച്ചു. മൃദംഗം, പണവം, മുരജം, ആനകം, ഗോമുഖം, ശംഖം, വേണു, വീണ മുതലായവയെ അതാത് വാദ്യമാ വാദ്യക്കാർ മുഴക്കി. ഇന്ദ്രൻ കൊണ്ടുവന്ന സിംഹാസനത്തിലിരുന്ന ദേവിയെ നദീദേവതകൾ കൊണ്ടുവന്ന ജലം കൊണ്ട് ദിഗ്ഗജങ്ങൾ അഭിഷേകം ചെയ്തു. ക്ഷീരാബ്ദി ദേവത ശ്രീദേവിക്ക് രണ്ട് പട്ടുവസ്ത്രങ്ങൾ കൊണ്ടുവന്നു കൊടുത്തു. വണ്ടുകൾ പാറിപ്പറക്കുന്ന സുഗന്ധിയായ ഒരു വൈജയന്തി മാല വരുണൻ നൽകി. വിചിത്രങ്ങളായ ആഭരണങ്ങൾ വിശ്വകർമാവ് കൊണ്ടുവന്നു കൊടുത്തു. നാഗങ്ങൾ രണ്ട് രത്നകുണ്ഡലങ്ങൾ സമർപ്പിച്ചു. സരസ്വതി ദേവി ഒരു മുത്തുമാലയും ബ്രഹ്മദേവൻ ഒരു താമരപ്പൂവും കൊടുത്തു. അഭിഷേകം കഴിഞ്ഞു പട്ടുവസ്ത്രങ്ങളും ദിവ്യാഭരണങ്ങളും അണിഞ്ഞ ലക്ഷ്മി ദേവി വണ്ടുകൾ പാറിപ്പറക്കുന്ന ആ താമരപ്പൂമാല കൈകളിൽ ധരിച്ചുകൊണ്ട് കുണ്ഡലങ്ങൾ പ്രതിബിംബിക്കുന്ന കവിൾത്തടങ്ങളോടും ലജ്ജയെ പ്രകാശിപ്പിക്കുന്ന പുഞ്ചിരിയോടും കൂടിയവളായി ദേവന്മാരുടെയും അസുരന്മാരുടെയും മധ്യത്തിലൂടെ മെല്ലെ മെല്ലെ സഞ്ചരിക്കാൻ ആരംഭിച്ചു. ഓരോ കാൽവയ്പിലും ശബ്ദിക്കുന്ന കാൽത്തളകളോട് കൂടിയവളായ ദേവി ഒരു സ്വർണ്ണ ലത പോലെ ശോഭിച്ചു. യാതൊരുവിധ ദോഷവും ഇല്ലാത്തവനും സർവഗുണരൂപനുമായ ഒരുവനെ ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ ഇവരുടെ ഇടയിലെങ്ങും ദേവി കണ്ടില്ല. ഒരാൾ വലിയ തപസ്വിയാണ്, പക്ഷെ അദ്ദേഹത്തിന് കോപത്തെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരാൾക്ക് ജ്ഞാനമുണ്ട്, വിഷയവിരക്തി ഇല്ല. ഒരാൾ മഹാനാണ്, ആഗ്രഹത്തെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരാൾ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ കഴിവുള്ളവനാണ്, എന്നാൽ സ്വതന്ത്രനല്ല.
ഒരാൾ ധാർമ്മികനാണ്, ജീവകാരുണ്യമില്ല. ഒരാൾ ത്യാഗിയാണ്, പക്ഷെ ത്യാഗം മോക്ഷത്തിന് പ്രയോജനപ്പെടില്ല. ഒരാൾ പരാക്രമശാലിയാണ്, ആ പരാക്രമം കാലം കൊണ്ട് നശിക്കുന്നതാണ്. മൂന്ന് ഗുണങ്ങളോടും ചേർച്ചയില്ലാത്ത നിസ്സംഗരായ ചിലരുണ്ട്, പക്ഷെ അവർ ഭർത്തൃപദവിക്ക് യോജിച്ചവരല്ല. ചിലർ ദീർഘകാല ആയുഷ്മാന്മാരാണ്, പക്ഷേ സ്വഭാവഗുണമില്ല. ചിലർ സൽസ്വഭാവികളാണ്, എന്നാൽ അല്പായുസുക്കളാണ്. ഈ വക ദോഷങ്ങളൊന്നുമില്ലാത്ത ഒരാളുണ്ട്, പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിത രീതി ലേശം അമംഗളമാണ്. ശിവനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വിചാരം ചെയ്ത ലക്ഷ്മി ദേവി സർവ്വഗുണങ്ങളുടെയും വിളനിലവും ആരെയും ആശ്രയിക്കാത്തവനും സർവസ്വതന്ത്രനും ഒന്നിലും താല്പര്യമില്ലാത്തവനും മോക്ഷസ്വരൂപനുമായ വിഷ്ണു ഭഗവാനെ തൻ്റെ നാഥനായി വരിച്ചു. ഭഗവാന്റെ കണ്ഠപ്രദേശത്തിൽ താമരമാല അണിയിച്ച് ലജ്ജയോടെ തല താഴ്ത്തി നിന്നു. മൂന്ന് ലോകങ്ങളുടെയും പിതാവായ ഭഗവാൻ ലോകജനനിയായ ദേവിക്ക് തൻ്റെ മാറിടത്തിൽ സ്ഥാനം നൽകി. ലക്ഷ്മി ഭഗവതി ത്രൈലോക്യവാസികളെയെല്ലാം തൻ്റെ കടാക്ഷങ്ങളെ കൊണ്ട് ഐശ്വര്യസമ്പന്നയാക്കി തീർത്തു. ദേവാനുചരന്മാർ ശംഖ്, പെരുമ്പറ, മൃദംഗം മുതലായ വാദ്യങ്ങൾ മുഴക്കി. ആ ശബ്ദം എല്ലാ ദിക്കിലും വ്യാപിച്ചു. ബ്രഹ്മാവ്, രുദ്രൻ, അങ്കിരിസ് മുതലായ പ്രജാപതികൾ പുഷ്പവർഷം ചെയ്ത് ഭഗവാന്റെ മാഹാത്മ്യത്തെ പ്രകാശിപ്പിക്കുന്ന മന്ത്രങ്ങളെക്കൊണ്ട് സ്തുതിച്ചു. ലക്ഷ്മി ദേവി കടാക്ഷം ലഭിച്ചതിനാൽ, ആ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിച്ചതിനാൽ ദേവന്മാരും പ്രജാപതികളും സൽഗുണസമ്പന്നന്മാരായി തീർന്നു. ലക്ഷ്മി ദേവിയാൽ ഉപേക്ഷിക്കപ്പെട്ട അസുരന്മാർ ധൈര്യം നഷ്ടപ്പെട്ടവരും വിഷയാസക്തരും ഉത്സാഹമില്ലാത്തവരുമായി ഭവിച്ചു. അപ്പോൾ ലക്ഷ്മി ദേവി എവിടെയൊക്കെ പ്രകാശിക്കുന്നില്ല, അനുഗ്രഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ ധൈര്യം നഷ്ടപ്പെടുക, അതായത് ഭയമുള്ളവരായി മാറുക, നമ്മൾക്ക് കാണുന്ന വിഷയങ്ങളുടെ പിന്നാലെയെല്ലാം നമ്മൾ പോവുക, നമുക്കൊരു ഉത്സാഹവും ഇല്ലാതെ മടിയരായി അലസരായി ജീവിക്കുക, ഇങ്ങനെയുള്ള മൂന്നാല് ഗുണങ്ങൾ, അതായത് ഗുണമല്ലത് ദോഷമാണ്. ഇത് എവിടെ ആർക്കൊക്കെ ഉണ്ടോ അതവിടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമില്ല, അല്ലെ ദേവിയുടെ അനുഗ്രഹമില്ല എന്ന് ഓർത്തോണം. അനന്തരം പാലാഴിയിൽ നിന്ന് മദ്യദേവതയായ വാരുണി സുന്ദരിയായ ഒരു കന്യകയുടെ രൂപത്തിൽ ഉയർന്നു വന്നു. ഭഗവാന്റെ അനുവാദത്തോടെ അവളെ അസുരന്മാർ സ്വീകരിച്ചു, മദ്യത്തിന്റെ ദേവതയെ. ദേവന്മാരും അസുരന്മാരും അമൃതിനായി വീണ്ടും പാൽ സമുദ്രത്തെ, പാലാഴിയെ കടഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോൾ ക്ഷീരസാഗരത്തിൽ നിന്ന് അത്ഭുത സ്വരൂപിയായ ഒരു പുരുഷൻ ഉയർന്നു വന്നു. നീണ്ടുരുണ്ടു തടിച്ച കൈകളോടും ശംഖുപോലെ സുന്ദരമായ കഴുത്തോടും ചുവന്ന കണ്ണുകളോടും ശ്യാമളവർണ്ണത്തോടും കൂടിയവനും സർവാഭരണഭൂഷിതനും മഞ്ഞപ്പട്ടുടുത്തവനും വിസ്താരമായ മാറിടത്തോടു കൂടിയവനും മിന്നിത്തിളങ്ങുന്ന രത്നകുണ്ഡലങ്ങൾ അണിഞ്ഞവനും മിനുത്തു ചുരുണ്ട തലമുടിയോടുകൂടിയവനും അതിസുന്ദരനും സിംഹ പരാക്രമിയുമായിരുന്നു ആ ദിവ്യപുരുഷൻ. വളകൾ ശോഭിക്കുന്ന കൈകളിൽ അമൃതകലശത്തോടെ പാൽക്കടലിൽ നിന്നുയർന്നു വന്ന ആ പുരുഷൻ വിഷ്ണു ഭഗവാന്റെ അംശാവതാരമായ ധന്വന്തരി മൂർത്തിയായിരുന്നു. ആയുർവേദത്തെ പ്രകാശിപ്പിക്കുന്നവനും യാഗത്തിൽ ഹവിർഭാഗത്തിന് അർഹനുമായിരുന്നു അദ്ദേഹം. അമൃതകലശം കണ്ടതോടെ അസുരന്മാർ ധന്വന്തരിയുടെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ച് ഓടിപ്പോയി. നിരാശരായ ദേവന്മാർ ഭഗവാൻ ശ്രീഹരിയെ ശരണം പ്രാപിച്ചു. ദുഃഖിക്കേണ്ട, നിങ്ങളുടെ കാര്യം ഞാൻ മായ കൊണ്ട് സാധിച്ചു തരാം എന്ന് പറഞ്ഞ് ഭഗവാൻ ദേവന്മാരെ സമാധാനിപ്പിച്ചു. അസുരന്മാർ അമൃതകലശം അപഹരിച്ചു കൊണ്ടുപോയെങ്കിലും അവർ പരസ്പരം കലഹിക്കാൻ തുടങ്ങി. അതാണ് ഈ ഈശ്വരചിന്തയില്ലാത്ത ദുഷ്ടന്മാരുടെ കൈകളിൽ എന്ത് കിട്ടിയാലും അതവർ ഉപയോഗിക്കുകയില്ല. അവർ പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കും. ആ കലഹം കാരണം അവരാ നന്മ ഉപയോഗിച്ചില്ല. അവർ ആ കലഹത്തിനിടയിൽ പറയുകയാണ്, ഞാനാണ് മുൻപ് അമൃത് കഴിക്കേണ്ടവൻ, നീയല്ല, നീ പിന്നെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അസുരന്മാർ കലഹം ആരംഭിച്ചത്. ദേവന്മാരും പാലാഴി മഥനത്തിൽ നമ്മളെപ്പോലെ ബുദ്ധിമുട്ടിയവരല്ലേ? അവർക്കും അമൃതിലൊരു ഭാഗം കൊടുക്കുന്നതല്ലേ സനാതനധർമ്മം? ഇങ്ങനെ ചില അസുരന്മാർ ചോദിച്ചു. പ്രബലരായ ചില അസുരന്മാർ അമൃത് കഴിക്കാൻ ശ്രമിച്ചപ്പോൾ ചില ദുർബലന്മാർ അവരെ തടുത്തു. എല്ലാ ഉപായങ്ങളും അറിയുന്ന വിഷ്ണു ഭഗവാൻ ഈ സന്ദർഭത്തിൽ അത്യത്ഭുതകരമായ ഒരു സ്ത്രീ സ്വരൂപത്തെ സ്വീകരിച്ചു. അതാണ് മായ കൊണ്ട് ഞാനത് നേടിയെടുത്തു തരാമെന്ന് ഭഗവാൻ ദേവന്മാരോട് പറഞ്ഞത്. കണ്ടാലും കണ്ടാലും മതിവരാത്ത സൗന്ദര്യം നിറഞ്ഞവളും നീലത്താമര പോലെ ശ്യാമള വർണ്ണത്തോടു കൂടിയവളുമായിരുന്നു ആ അതിസുന്ദരി. അപ്പോൾ ഇങ്ങനെ ഈ സൗന്ദര്യം അതുപോലെയുള്ള മറ്റു ഭ്രമങ്ങളിലൊക്കെ നമ്മൾ പെട്ടുപോകുന്നത് മായ കൊണ്ടാണ്. ഇങ്ങനെയൊക്കെയുള്ള നമ്മളെ വശീകരിക്കുന്ന ചില വ്യക്തികളും ചില സാധനങ്ങളും ചില സന്ദർഭങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മൾ മുൻകൂട്ടി വിചാരിക്കുക ഇതെൻ്റെ മായയാണെന്ന്. ഈ മായയെ നാം ഒഴിവാക്കുക തന്നെ ചെയ്താൽ മാത്രമേ നമുക്ക് ഭഗവാൻ ഒരു പരീക്ഷണം തരുവാ തരുവാണ്. നമ്മൾ ആ മായയിൽ വീണു പോകുമോ? സാധാരണ മനുഷ്യരല്ലേ നമ്മൾ, നമ്മളതിൽ കിടന്ന് ഉഴലും. പിന്നീടാണ് അതിൽ നിന്ന് ഭഗവാന്റെ അനുഗ്രഹമുണ്ടായി കരകയറും. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം അതോടെ അവസാനിച്ച് ദുരിതപൂർണമായി തീരും. അപ്പോൾ ഭഗവാൻ ഇവിടെ മായാസ്വരൂപിണിയുടെ രൂപത്തിൽ മോഹിനി രൂപം, മോഹിനി എന്ന് വെച്ചാൽ തന്നെ എന്താണ്? എല്ലാവരിലും മോഹം ഉണ്ടാക്കുന്ന രൂപമാണ്. രൂപത്തെ സ്വീകരിച്ചുകൊണ്ട് ചെല്ലുകയാണ്.
അതിമനോഹരങ്ങളായ അവയവങ്ങളോടും തുല്യങ്ങളായ കർണാഭരണങ്ങളോടും അഴകുള്ള കവിൾത്തടങ്ങളോടും ഉയർന്ന നാസികയോടും കൃശമായ ഉദരത്തോടും കൂടിയ ആ മോഹനാംഗി മുഖസൗരഭ്യത്താൽ പാറിപ്പറക്കുന്ന വണ്ടുകളെ കണ്ട് ഭയപ്പെട്ടിട്ടിളകുന്ന കണ്ണുകളോട് കൂടിയവളായിരുന്നു. അതുകൊണ്ടാണ് ചടുലമായ അല്ലെങ്കിൽ ചടുലമായ പാദങ്ങളും പിന്നെ ഇളകി ഇളകുന്ന കണ്ണുകളുമുള്ളവരെ വിശ്വസിക്കാൻ പാടില്ല. സ്ത്രീകളുടെ ഒരു ഒരു ലക്ഷണമാണ് അങ്ങനെ പറയുന്നത് ലക്ഷണശാസ്ത്രത്തിലെ. ഇങ്ങനെ ഇളകുന്ന വണ്ടുകളെ പോലെ ഇളകുന്ന കണ്ണുകളും ചടുലമായ പാദങ്ങളും ഒക്കെ ഉള്ളവരെ വിശ്വസിക്കാൻ പാടില്ല എന്നൊരു സ്ത്രീ ശാസ്ത്രമുണ്ട്. നീണ്ടു ചുരുണ്ട വിശ്വസിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ അത് എവിടെയും നിൽക്കില്ല അവർ. ച എന്ന് വെച്ചാൽ വണ്ടുകളെപ്പോലെ ചലിക്കുന്ന കണ്ണുകളെന്ന് വെച്ചാൽ ഒരു പുരുഷനിലും ആ സ്ത്രീ പൂർണ്ണമായി അവിടെ നിൽക്കുന്ന ഇല്ല. വണ്ട് ഒരു പൂവിൽ നിന്ന് പറന്ന് മറ്റൊരു പൂവിലേക്ക് പോകുന്നു. അതുപോലെ ഈ സ്ത്രീകളും ഒരു പുരുഷനിൽ നിന്ന് മറ്റൊരു പുരുഷനിലേക്ക് പോകും. പുരുഷന്മാർ കരുതും ഇവൾ എൻ്റെ മാത്രമാണെന്ന്. പക്ഷെ അങ്ങനെ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ അതൊരിക്കലും അവർക്കത് ദുഃഖമായി മാറും അങ്ങനെയുള്ള സ്ത്രീകൾ. അങ്ങനെ ആ സ്ത്രീ അങ്ങനെയുള്ള കണ്ണുകൾ നീണ്ടു ചുരുണ്ട തലമുടിയോട് തലമുടിയും ആ പിച്ച ആ തലമുടിയിൽ പിച്ചകപ്പൂ മാലയണിഞ്ഞും മനോഹരങ്ങളായ കണ്ഠാഭരണങ്ങളോടും തോൾവളകൾ, മോതിരങ്ങൾ എന്നിവയെല്ലാം അണിഞ്ഞ് പട്ടാമ്പരത്തിന് മേലെയണിഞ്ഞ അരഞ്ഞാണോട് കൂടി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ മെല്ലെ മെല്ലെ ശബ്ദിക്കുന്ന കാൽത്തളകളോടും കൂടിയ ഭുവനൈക സുന്ദരിയായിരുന്നു ആ മോഹിനി. ലജ്ജയോടുകൂടിയ പുഞ്ചിരി, ആകർഷകമായ ഭ്രൂചലനം എന്നിവയാൽ അസുരന്മാരുടെ മനസ്സിൽ മന്മഥ വികാരം ജനിപ്പിക്കുന്ന വിശ്വമോഹിനിയായി ഭഗവാൻ അവരുടെ മുന്നിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ അതാണ് നമ്മളുടെ ഈ എട്ടാമത്തെ ഭാഗം. ഇനി ഒൻപതാമത്തെ അധ്യായത്തിലാണ് അമൃത വിഭജനം. അമൃത് എല്ലാം ദേവന്മാർക്ക് തിരിച്ചെത്തിക്കുന്നതും അസുരന്മാർക്ക് വിളമ്പാൻ ആരംഭിക്കുന്നതും ഒക്കെ. ഇത് അമൃതിന്റെ ഉൽപ്പത്തിയായിരുന്നു നമ്മൾ എട്ടാമത്തെ അധ്യായത്തിൽ വിവരിച്ചത്. ഇനി നമ്മൾ ഒൻപതാമത്തെ അധ്യായമാണ് വിവരിക്കുവാനുള്ളത്. അപ്പോൾ ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധമാണ് നമ്മളിപ്പോൾ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇത് ശ്രദ്ധയോടെ കേൾക്കുക. ഭഗവൽ പാദാരവിന്ദങ്ങളിൽ ഈ ഭാഗവത കഥാശ്രവണത്തെ സമർപ്പിക്കുക. ഭാഗവതം നന്നായി മനസ്സിലാക്കിയാൽ ഇത് ഭാഗവതത്തിൻ്റെ മൂലഗ്രന്ഥത്തിൻ്റെ വിവർത്തനമാണിത്. ഇത് ശ്രദ്ധയോടെ കേൾക്കുക. എല്ലാവരെയും ഭഗവാനും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെടുന്ന മായാമോഹിനിയായ ആ മായാ ദേവിയും അനുഗ്രഹിക്കട്ടെ. മായ നമ്മളെ അനുഗ്രഹിച്ചാൽ എന്ത് സംഭവിക്കും? മായയിൽ നിന്നുള്ള മോചനമാണ് ലഭിക്കുന്നത്. അല്ലെ മായയിൽ കിടന്ന് ഉഴലുകയല്ല ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെയും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.